എല്ലാവർക്കും നമസ്കാരം. റവ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആകാം. ഇതൊന്ന് കുതിർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് കൂടി ഒഴിക്കാം. ചെറിയ ചൂടുള്ള പാല് വേണം ഒഴിച്ചു കൊടുക്കാൻ. നന്നായി മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. റവ കുതിരുമ്പോഴേക്കും അതിലേക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കാം. ഇതുപോലുള്ള മൂന്ന് അച്ചെടുത്തിട്ടുണ്ട്. റവയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്ക ഇടാം. അരക്കപ്പ് ഗോതമ്പ് പൊടി, കൂടെ തന്നെ കാൽ കപ്പ് അരിപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു അപ്പസോഡ. ഇനി ഇതിലേക്ക് കുറച്ച് തിക്കായ ശർക്കരപ്പാനി കൂടി ഒഴിക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി കുറച്ചുകൂടി ഒഴിക്കാം. ഇനി നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചെറിയ തരികൾ ഇപ്പോഴും ഉണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ ചെറിയ ചൂട് വേണം. മാവ് ഇപ്പോൾ നല്ല തിക്കാണ്. കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. മാവ് ഇതുപോലെ കട്ടിയായിരിക്കണം.
അര ടീസ്പൂൺ ജീരകം പൊടിച്ചത് ഇടാം. അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്, കുറച്ച് തേങ്ങ ചിരവിയത്, കുറച്ച് എള്ള് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കാം. മാവ് നല്ല കട്ടിയായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. മാവ് റെഡിയായിട്ടുണ്ട്. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിക്കാം. ഓരോ കുഴിയിലും പകുതീശ ഒഴിക്കാം. ഉണ്ണിയപ്പച്ചട്ടിയുടെ കുഴിയിൽ നിറയുന്നത് മാതിരി ഒഴിക്കണ്ട, അപ്പം നിറയെ എണ്ണ വേണ്ടി വരും വേവിച്ചെടുക്കാൻ. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇനി തിരിച്ചിടാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല രുചികരവുമാണ്. ഈ ഒരു അളവിൽ മാവെടുക്കണമെങ്കിൽ ഏകദേശം നാൽപ്പതെണ്ണോളം ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു വിഭവമാണ്. ഉള്ളിലെല്ലാം നല്ല ലെയേഴ്സായി വന്നിട്ടുണ്ട്.